Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മീര വാസുദേവനും ഭർത്താവ് വിപിനും. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ നായികയായിരുന്നു മീര വാസുദേവൻ. അതേ പരമ്പരയിലെ അണിയറ പ്രവർത്തകനായിരുന്ന വിപിനെ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മീര വാസുദേവൻ വിവാഹം കഴിച്ചത്. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങളായപ്പോഴേക്കും പുതിയ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മീര വാസുദേവനും ഭർത്താവ് വിപിനും. തന്റെ ഭാര്യ മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് വിപിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ താരദമ്പതികളുടെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. എന്റെ എല്ലാം എല്ലാം അല്ലേ, നീയാണ് എന്റെ എല്ലാം എന്ന ക്യാപ്ഷനോടെയായിരുന്നു വിപിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മീരയുമായിട്ടുള്ള ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് മീരയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങളുടെ ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹത്തിന് ശേഷവും മീര വാസുദേവൻ അഭിനയത്തിൽ സജീവമാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുരനമ്പരക്കാറ്റ് എന്ന പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെയാണ് മീര നിലവിൽ അവതരിപ്പിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മീര വാസുദേവനും ഭർത്താവ് വിപിനും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വാർത്തകൾ തന്നെയായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വളരെ ലളിതമായ ഒരു വിവാഹമായിരുന്നു. ചെന്നൈയിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് പരമ്പരയിലെ നായികയായിരുന്നു മീര വാസുദേവൻ. സുമിത്ര എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചത്. ഇതേ പരമ്പരയിലെ അണിയറ പ്രവർത്തകനായിട്ടായിരുന്നു വിപിൻ ജോലി ചെയ്തത്. പിന്നീട് ഇരുവരും സുഹൃത്തുക്കളായി. ഒടുവിൽ പ്രണയം വരെ എത്തി വിവാഹിതരാവുകയും ചെയ്തു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഈ താരദമ്പതികളെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.